ചിലർക്ക് ഏകാന്തത ഇഷ്ടമായിരിക്കും. മൗനം കനത്ത ചിന്തയുടെ ഗർഭഗൃഹം എന്ന് പറയുന്നത് പോലെ മിണ്ടാതിരിക്കുമ്പോഴും അവരുടെ മനസ്സ് വാചാലമായിരിക്കും. എന്നാൽ ഭൂരിപക്ഷം ആളുകളും ചിരിച്ചും കളിച്ചും ജീവിതം ആഘോഷമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് കുട്ടികൾ. അവർക്ക് ഒറ്റപ്പെടൽ വലിയ സങ്കടമായിരിക്കും. അങ്ങനെ ഒറ്റപ്പെടുന്ന അവസ്ഥകളിലാണ് മൊബൈൽ എന്ന കൂട്ടുകാരന്റെ കൈ പിടിച്ച് അവർ യാന്ത്രികതയിലേക്ക് ചേക്കേറുന്നതും അങ്ങനെ മറ്റൊരു യന്ത്രമായി മാറുകയും ചെയ്യുന്നത്. കുട്ടിക്കാലത്ത് എൻ്റെ ഏകാന്തതയ്ക്ക് നിറം പകർന്നത് പ്രകൃതിയായിരുന്നു. ഗ്രാമത്തിലെ വിശാലമായ പുരയിടങ്ങളിൽ ജീവിക്കുമ്പോൾ അന്ന് കുട്ടികൾ കൂടുതൽ സമയവും വീടിന് പുറത്തായിരുന്നു ചിലവഴിക്കുന്നത്. മഞ്ഞണിഞ്ഞ പുലരിയും പൂക്കൾ ചിരിക്കുന്ന വസന്തവും ഈറനണിഞ്ഞ വർഷവും കുളിര് ചൊരിയുന്ന പൗർണമിയും അങ്ങനെ ഋതുഭേദങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു തരുമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ച പ്രകൃതിയുമായി ഇണങ്ങുമ്പോൾ ആരും ഒറ്റയ്ക്കല്ല എന്ന എൻ്റെ ചിന്തയിൽ നിന്ന് പിറന്ന കൂട്ടിനായി എന്നൊരു കൊച്ചു കവിതയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നിട്ടും തൻ്റെ ലോകത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന കുട്ടികളുടെ പ്രതീകമാണ് ഇതിലെ കുട്ടൻ. ഇന്നത്തെ അണുകുടുംബങ്ങളിൽ ജീവിക്കുമ്പോൾ മാതാപിതാക്കൾ ജീവിതം ജോലി തിരക്കുകൾക്കിടയിൽ സമർപ്പിക്കുമ്പോൾ പല കുടുംബങ്ങളിലും ഒറ്റയ്ക്കാവുന്നത് കുട്ടികളാണ്. കൂട്ടിനാരുമില്ലാതിരുന്ന കുട്ടൻ മുറിക്കുള്ളിൽ ഒറ്റയ്ക്കിരുന്ന് വല്ലാതെ മുഷിഞ്ഞു. അപ്പോൾ അവൻ പതിയെ മുറിയുടെ പുറത്തേക്ക് വന്നു. ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞോരു നേരത്ത് മുറ്റത്തിറങ്ങി നടന്നിടുമ്പോൾ അപ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. മുറ്റത്തിന്റെ ഓരത്ത് നിൽക്കുന്ന മുത്തശ്ശി മാവ് അവനെ കൈനീട്ടി സ്വീകരിച്ചു. മാവിന്റെ കൊമ്പത്ത് ഒരു കിളിക്കൂട്, അതിനു ചുറ്റും പാറിപ്പറക്കുന്ന കുട്ടികളെ പഠി പറക്കാൻ പഠിപ്പിക്കുന്ന അമ്മക്കിളിയും അച്ഛൻ കിളിയും. താഴേക്ക് നോക്കുമ്പോൾ അരിമണി ചോദിച്ച് അരികത്ത് വരുന്ന വെള്ളരിപ്രാവ്, കൂട്ടിനകത്ത് വാലാട്ടി കുട്ടനെ വിളിക്കുന്ന നായക്കുട്ടി, കാലിലുരുമി പാല് ചോദിക്കുന്ന പൂച്ചക്കുട്ടിക്ക് ഇത്തിരി പാല് കൊടുത്തപ്പോൾ അവൻ ഒത്തിരി കഥകൾ പറഞ്ഞു. പാടത്തേക്ക് നോക്കുമ്പോൾ പുള്ളിപ്പശു മേഞ്ഞു നടക്കുന്നു. അതിനു ചുറ്റും കൊറ്റികൾ അകമ്പടി സേവിക്കുന്നു. പെട്ടെന്ന് അവന്റെ ലോകം വിശാലമായി. എല്ലാവരോടും കൂടി രസിച്ചപ്പോൾ അവന് തോന്നി, കണ്ണു തുറന്നൊന്ന് ചുറ്റിലും നോക്കിയാൽ ആരും ഈ ലോകത്തിൽ ഏകരല്ല. ഇത് കുട്ടന്റെ കാര്യം, കുട്ടനെ പോലെയുള്ള കുറച്ചു കുട്ടികളുടെ കാര്യം. എന്നാൽ ഫ്ളാറ്റുകളിൽ മതിലുകൾക്കുള്ളിൽ മണ്ണും മരവും കാണാതെ ജീവിക്കുന്ന എത്രയോ കുട്ടികൾ. അവർക്ക് പ്രകൃതിയെ സ്നേഹിക്കുവാനും അറിയാനും മാർഗങ്ങളില്ല. ഒരിക്കൽ കൊച്ചു പൂവെന്ന ഒരു കൊച്ചു കവിത പഠിപ്പിക്കുമ്പോൾ ഒരു ചെടി നടണമെന്ന് പറയുമ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നും ഓർക്കുന്നു, ചെടി നടാൻ മണ്ണ് എവിടെ കിട്ടുമെന്ന്. അന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം മണ്ണ് കാണാത്ത കുട്ടികളാണ്. ഫ്ലാറ്റുകളിൽ നിന്നിറങ്ങി കോൺക്രീറ്റ് ചെയ്ത റോഡിൽ നിന്ന് വണ്ടി കയറി സ്കൂളിലെത്തുവോളം അവർ മണ്ണ് കാണുന്നില്ല. ഇതാണ് അവരുടെ ജീവിത സാഹചര്യം. ഇങ്ങനെ ജീവിക്കുമ്പോൾ അവർക്ക് പ്രകൃതിയെ സ്നേഹിക്കാനോ അതിനെ സംരക്ഷിക്കാനോ കാരണങ്ങളില്ല. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നമ്മുടെ കുട്ടികൾ പ്രകൃതിയുമായി ഇടപഴകണം. വാനിൻ കീഴിലുള്ള വലിയ വിദ്യാലയമാണ് പ്രകൃതി എന്ന് അവരറിയണം. ഒരുപാട് പാഠങ്ങൾ പ്രകൃതിയിൽ നിന്ന് പഠിക്കാനുണ്ടെന്നും അറിയാനുണ്ടെന്നും അതിനെ സ്നേഹിക്കണമെന്നും സംരക്ഷിക്കണമെന്നും അവർക്ക് തോന്നണം. അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പിന് ആധാരമായ ഈ പ്രകൃതിയേക്കാൾ ആരാധനയ്ക്ക് അർഹമായി മറ്റൊന്നുമില്ല എന്ന ചിന്ത അവരിലുണ്ടാവണം.